Good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ?
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
അപ്പൊ guys, ഞാൻ ദേ എന്റെ സ്വത്തെന്ത്? സ്വത്ത്
ഇവിടെ ഉണ്ടായിരുന്നോ?
നീ വന്നതിന് ശേഷമാണ് എന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിച്ചത്.
യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി.
സഞ്ജു ടെക്കിയുടെ വീഡിയോകൾ നീക്കം ചെയ്ത് യൂട്യൂബ്.
കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം.
എല്ലാം വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം അല്ലേ പിച്ചി?
ബെസ്റ്റ് ജാതകം. കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടും.
ഇപ്പൊ ഭയങ്കര കുറെ പ്രോബ്ലംസ് അല്ലേ, എനിക്ക് വണ്ടി ഓടിച്ച് വരാൻ പറ്റത്തില്ല. അപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര പാടാണ്.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ സ്വത്ത് എന്നെ ഒരു സ്ഥലത്ത്, ആക്ച്വലി സ്വത്തല്ല, ഞാനാണ് എന്റെ സ്വത്തിനെ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ
എന്തൊരു ഒലിപ്പ്.
ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു, ഞാനും ഒരു വർണ്ണ പുഷ്പം.
അളിയനത് എന്ത് ഭാവിച്ചാ തുണി മാറുന്നത് പോലെ പെണ്ണുങ്ങളെ ഇങ്ങനെ ഇടക്കിടക്ക് മാറുന്നത്?
ഇവിടെ ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ല? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
ടെക്നിക്കലി നോക്കുവാണെങ്കിൽ സ്വത്ത് എന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ്.
ഈ വണ്ടി അധികാലം മുമ്പോട്ട് പോകും തോന്നുന്നില്ല.
നോക്കി, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
കൊള്ളാം, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
സ്വത്തെ, ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി നോക്കി.
ആണല്ലോ പെണ്ണിന്റെ പെണ്ണി പട്ടി ഷോ കാണിക്കാൻ.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
ഡൗട്ട് ഒന്നും വേണ്ട guys. കാരണം ശരിക്കും എന്റെ ലൈസൻസ് കട്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കണത്.
ഇനി താൻ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിച്ചാ മതി.
നീയാണ് സ്വത്ത് എന്റെ driver.
No, I am your lover.
കണ്ട ഗൈസ്, ഇതേപോലത്തെ ഒരു ഗേൾഫ്രണ്ടിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണ്ടേ?
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
കാരണം ഞാൻ എവിടെ വിളിച്ചാലും എന്റെ ഗേൾഫ്രണ്ട് എന്നെ കാറി കണ്ടു. കാരണം എനിക്ക് കാർ ഓടിക്കാൻ പറ്റുന്നില്ല. ലവ് you സ്വത്ത്. ഉമ്മ, ഉമ്മ.
ഇതൊക്കെ പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ കൊണ്ടുപോകും നിന്നെ. നിനക്ക് എവിടെ പോണ്ട, ഞാൻ കൊണ്ടുപോകും എന്റെ സ്വത്തിനെ.
വാ, നമുക്ക് അങ്ങ് മണാലി പോയല്ലോ.
ആ മിണ്ടരുത്. തന്റെ സ്ഥലം ഭ്രാന്താശുപത്രിയാണ്, അവിടെ പോയി കിടക്ക്.
ലൈസൻസ് ഇപ്പൊ എന്റെ കട്ടായി, അല്ലെങ്കിൽ എന്റെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഈ സാധനം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് എത്തത്തില്ലായിരുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പക്ഷെ വീഡിയോസ് ഞാൻ നിർത്തത്തില്ല. മാരക അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നിന്റെ ലൈസൻസ് കട്ട് ചെയ്ത് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും.